നമ്മളിപ്പം നല്ലൊരു വീട് വെച്ച് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് ഇതുപോലുള്ള വശ്യങ്ങൾ വരില്ലേ?
തീർച്ചയായിട്ടും കണ്ണ് ദോഷം ഈ അസൂയ കൊണ്ട് ചിലർ ചെയ്യും.
അതെ, ചിലർ ചെയ്യുന്നത്
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കാർ വാങ്ങുക, പെട്ടെന്ന് തന്നെ വീട് വാങ്ങുക, പെട്ടെന്നൊരു അത് പെട്ടെന്നൊരു നമ്മൾ ഉയർച്ചയുണ്ട്.
ഒരു ഉയർച്ച ഉണ്ടാവുക. ആ.
അത് സഹോദരങ്ങൾ പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം ഉം.
കാരണം അയാളേക്കാൾ കൂടുതൽ ചിലപ്പോൾ നന്നായി പഠിച്ച് നല്ലൊരു ലെവലിലുള്ള ജ്യേഷ്ഠനായിരിക്കും. ഇളയാൾ ചിലപ്പോൾ തരികിടയൊക്കെ കാണിച്ച് നിന്നിട്ട് പെട്ടെന്ന് അയാൾ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ പിടിച്ച് കയറി ഇയാളേക്കാൾ വലിയൊരു പൊസിഷൻ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു ഇതുണ്ടാകും. അപ്പോൾ പറയും, നിങ്ങൾ ഇത്രയൊക്കെ ആയിട്ട് നിങ്ങളെ കൊണ്ടായില്ലല്ലോ അത്ര നല്ലൊരു വീട് വെക്കാൻ, അല്ലെങ്കിൽ അവൻ മേടിച്ച കാറിൻ്റെ അത്രയും വിലയുള്ള കാറല്ലല്ലോ നമ്മൾ വാങ്ങിച്ചത്.
ഉം ഉം. അതെ.
അപ്പോൾ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അവൻ കയറിപ്പോയാൽ എനിക്ക് അസ്വസ്ഥതയുണ്ടാകും എന്നൊരു തോന്നൽ. പിന്നെ ചില സ്ത്രീകൾക്കുണ്ട്, അപ്പോൾ എൻ്റെ ഭർത്താവിനുള്ളതിനേക്കാൾ കൂടുതൽ അനിയൻ്റെയോ അല്ലെങ്കിൽ വേറെ അയൽവാസിയുടെയോ ഒക്കെ അവർക്ക് അത് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എൻ്റെ ഭർത്താവായിരിക്കും ഭയങ്കര ക്വാളിഫൈഡ്, ഭയങ്കര വലിയ സംഭവം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കയറി വരുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാതെ വരും.
ഉം ഉം.
അപ്പോൾ അത് ചിലപ്പോൾ അവരെ കൂടോത്രമായിട്ട് കൊടുക്കും ചിലത്.
ഉം ഉം. ഉം ഉം.
ഇനി അവൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലല്ലേ ഇവൻ ഇതും കൊണ്ട് പോയാലല്ലേ ഇവനെ വിജയിക്കൂ.
അതെ അതെ.
അപ്പോൾ അയാൾക്ക് അത് ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അയാളുടെ എല്ലാ ക്രിയാത്മക സ്വഭാവവും മാറിയിട്ട് അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ തന്നെ ഇരുന്ന് വേറൊരു മെൻറ്റാലിറ്റിയിലൂടെ പോയി അത് കുടുംബം തകരുന്നത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം ഉം.
ചിലർ ഇത് തമ്മിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ചെയ്യും, തമ്മിലടിപ്പിക്കുക.
അത് തമ്മിലടുപ്പിച്ച്.
അതായത് ഭാര്യയും ഭർത്താവും കൂടി ഒരുമയായിട്ട് പോകുന്നു. ആ ഒരു ആ ഒരു യൂണിറ്റിയിൽ നിന്നാണ് അവർക്ക് കുടുംബത്തിലെ എല്ലാ ഐശ്വര്യവും ഉണ്ടാകുന്നത്. ഭാര്യ വളരെ കാര്യപ്രാപ്തിയായിട്ട് കുടുംബം പോകുന്നു, ഭർത്താവ് നല്ലപോലെ ജോലി ചെയ്യുന്നു, അവരുടെ കുട്ടികൾ നന്നായി പഠിക്കുന്നു.
അതെ
ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഈ പുരുഷനെന്ന് പറഞ്ഞാൽ അവന് ധനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളും അതിനുള്ള വെളിച്ചവും അതിനുള്ള ധൈര്യവും കൊടുക്കുന്ന അവൻ്റെ കുടുംബത്തിലിരിക്കുന്ന പത്നിയാണ്.
അതെ.
അപ്പോൾ ആ സ്ത്രീ അവന് മനസമാധാനവും സന്തോഷവും കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ അയാൾ എന്ത് സാഹസികത ചെയ്യാനും, അതായത് അയാൾ എത്ര നേരം ജോലി ചെയ്യാനും തയ്യാറാവും.
അതെ.
അപ്പോൾ ആ ഒരു അന്തരീക്ഷം മോശമായിട്ട് നമുക്ക് കുടുംബത്തോട്ട് കയറാൻ പറ്റാത്ത വിധത്തിൽ തട്ടും ആ ദേഷ്യവും ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ അയാളുടെ മനോവീര്യം കൽ കെട്ടുപോകും അവിടെ.
ഉം ഉം.
അങ്ങനെയാണ് പലരും മറ്റ് അഡിക്ഷനുകളിലേക്കും ഒക്കെ ഓരോരുത്തർ അങ്ങനെ പോകുന്നവരുണ്ട്.
അതെ.
അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാര്യമില്ല, വീട്ടിൽ അതിനകത്തൊക്കെ കയറിയാൽ പിന്നെ സ്വൈര്യം കിട്ടില്ല. അപ്പോൾ നമ്മൾ അയാൾ വേറൊരു സ്ഥലത്തേക്ക് തേടി തേടിപ്പോകും.
ഉം ഉം.
അയാൾക്ക് ശാന്തിയും സമാധാനം കിട്ടുന്ന ചിലപ്പോൾ ആൽക്കഹോൾ കഴിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു സ്ത്രീ സൗഹൃദത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്നായിരിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വഴിതെറ്റി പോകാനായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.